Hello guys, SKS malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു Eon painting ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ഫുള്ള് നമ്മൾ ചെയ്യുന്നില്ല. ഇതിൻ്റെ ഫ്രണ്ട് ബമ്പറും അതേപോലെ തന്നെ ബോണറ്റുമാണ് നമ്മൾ പെയിന്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു കൊച്ചു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഗായ്സ്, ഈ ഒരു ബോണറ്റാണ് നമ്മൾ ഇയോണിൻ്റെ പിന്നെ ചെയ്യാൻ പോകുന്നത്. ബോണറ്റും അതേപോലെ തന്നെ ഫ്രണ്ട് ബമ്പറും കേട്ടോ. അപ്പം ഈ ഒരു പിന്നെ ബമ്പറിനെന്ന് പറഞ്ഞാൽ പുട്ടി രണ്ട് സൈഡിലായിട്ട് ബമ്പറിൻ്റെ രണ്ട് സൈഡിലായിട്ട് പുട്ടി ഇച്ചിരി കനത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം പുട്ടി ഇളകിയിരിക്കുകയാണ്. അപ്പം അതെല്ലാം നമ്മൾ എടുത്ത് കളഞ്ഞ ശേഷം നമ്മൾ പിന്നെ പുട്ടി വർക്ക് ഇതിനകത്ത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം കനത്തിൽ പുട്ടി ഇടുവാണെങ്കിൽ തന്നെ ഇത് പ്ലാസ്റ്റിക്കൊക്കെ ആയതുകൊണ്ട് കുറച്ചിൽ കഴിയുമ്പോഴത്തേനും വീണ്ടും പുട്ടി ഇളകി പുട്ടി ഇളകി ഇങ്ങനെ പിന്നെ പെയിൻറ്റും ബോഡി ഫില്ലറും ഒക്കെ ആയിട്ട് ഇങ്ങനെ പൊട്ടി ഇളകി പോകാനായിട്ട് പിന്നെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ബോണറ്റ് എന്ന് പറയുന്നത് ഇതിനകത്ത് കണ്ടില്ലേ, ഈ ഒരു ഇതിപ്പം പിന്നെ ക്ലിയർ ആണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇതിൻ്റെ ബോണറ്റിൻ്റെ പുറത്തൂടെ ഇങ്ങനെ ഈ പൊങ്ങിയിരിക്കുന്നത്, അപ്പം ഈ വെളുത്തിരിക്കുന്നില്ലേ, അത് ക്ലിയർ ആണെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പം പെയിൻറ്റ് ഒരു അംശം അതിനകത്തില്ല, ക്ലിയർ ആണ് ഇങ്ങനെ ഇളകിയിരിക്കുന്നതാണ് തോന്നുന്നത് കേട്ടോ. അപ്പം അടിയിൽ കിടക്കുന്നത് പിന്നെ അതിൻ്റെ പെയിൻറ്റാണ്. അപ്പം പെയിൻറ്റിന് വലിയ ഡാമേജ് ഒന്നും വന്നിട്ടില്ല. പെയിൻറ്റ് ഡാമേജ് ഉണ്ട്, പക്ഷേ ഒരു ചെറിയ രീതിയിൽ റൗണ്ട് റൗണ്ട് പോലെ ഒരു ചെറിയ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അത് പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് അത് കംപ്ലൈൻ്റായിട്ട് മാറുമെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇതിനകത്ത് ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞാൽ ഫസ്റ്റിലെ ഈ ക്ലിയർ മൊത്തത്തിൽ നമ്മൾ എവിടെ എന്തുമാത്രം നമ്മൾ ആ വ്യാപിച്ച് കിടക്കുന്നുണ്ടോ അപ്പോൾ അത്രയും ഭാഗം ക്ലിയർ ഇങ്ങനെ വെളുത്തിരിക്കുന്നില്ലേ, ആ ഒരു ഭാഗം ഫുള്ള് നമ്മൾ പിന്നെ പുട്ടി ബ്ലേഡ് വെച്ചിട്ട് ചിരണ്ടി എടുത്ത് കളയുകയാണ് ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതിൻ്റെ ബമ്പറിലാണെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് ഭാഗം എന്ന് പറഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് നമ്മൾ പിന്നെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ പിന്നെ മാറ്റ് കളറാണ്. മാറ്റ് കളറിലെ ആ ഒരു പ്ലാസ്റ്റിക്കാണ് ഒട്ടിച്ചേക്കുന്നത്. ഇത് നമ്മൾ എടുത്ത് കളഞ്ഞ ശേഷം അവിടെ നമ്മൾ മാറ്റ് പെയിൻ്റ് അടിക്കാനാണ് ഇനി പോകുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള സ്റ്റിക്കറാണെന്നുണ്ടെങ്കിൽ പതുക്കെ നമുക്ക് പെട്ടെന്ന് ഇളക്കി കളയാനായിട്ട് പിന്നെ നല്ലതാണ് കേട്ടോ. ചില സ്റ്റിക്കർ എന്ന് പറഞ്ഞാൽ പേപ്പർ പോലെയൊക്കെ ഇരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ അത് ചികി കളഞ്ഞാലേ പോകത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേന് ഒത്തിരി പുട്ടി വർക്കൊക്കെ നമ്മൾ എവിടെ സ്റ്റിക്കർ ആ സ്റ്റിക്കർ എവിടെയൊക്കെ ഒട്ടിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ നല്ല പുട്ടി വർക്ക് വരും. അപ്പം ഇതെന്ന് പറഞ്ഞാൽ പിന്നെ ഈ കുറച്ച് കുറച്ച് ഇളക്കി നമുക്ക് ഇതേപോലെ ഇളക്കി ഞാൻ കളയാന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം പെയിൻറ്റിനകത്ത് വലിയ കംപ്ലൈൻ്റ് ഒന്നും വരത്തില്ല. പെയിൻറ്റിനകത്ത് വലുതായിട്ട് ഇളകി പെയിൻറ്റൊന്നും ഇളകി പോകത്തില്ല. അപ്പം ചില സ്ഥലത്ത് ഇളകി പോവുകയും ചെയ്യും കേട്ടോ. ചില പെയിൻറ്റിനകത്ത് നമ്മൾ ഈ സ്റ്റിക്കർ ഒട്ടിച്ച് കഴിഞ്ഞാൽ തന്നെയും വലിച്ചിളക്കപ്പെടുന്നതിനകത്ത് പെയിൻറ്റ് പോവുകയും ചെയ്യും. അപ്പം അങ്ങനെ നമ്മൾ ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പോകുന്ന ഇപ്പം ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബോണറ്റ് നമ്മൾ പേപ്പർ ഇട്ട് തേച്ച് കേട്ടോ. അപ്പം 320-ൻ്റെ പുതിയ പേപ്പർ ഇട്ടുണ്ടോ തേച്ച് അതങ്ങ് ലെവൽ തേച്ച് നല്ലതായിട്ടങ്ങ് മട്ടമാക്കി തേച്ചങ്ങ് ലെവൽ ചെയ്ത് കേട്ടോ. ആ ഒരു കംപ്ലൈൻ്റ് ഉള്ള ഭാഗം മൊത്തം തേച്ച് നമ്മളെ കളഞ്ഞു.
കളഞ്ഞ ശേഷം പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ പുട്ടി വർക്കാണ്. പുട്ടി വർക്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബോണറ്റിൽ നമ്മൾ ബോഡി ഫില്ലർ ഇട്ടിട്ടില്ല കേട്ടോ. NC putty മാത്രമാണ് വലിച്ചത്. പിന്നെ ഇതിൻ്റെ ബമ്പറിലാണ് നമ്മൾ ബോഡി ഫില്ലറും NC പുട്ടിയും ഉപയോഗിച്ചത് കേട്ടോ. അപ്പം ആ ബോഡി ഫില്ലർ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം പുട്ടിയായി ഇരുന്നതാണ്. ആ ഭാഗമെല്ലാം നമ്മൾ ചിരണ്ടി കളഞ്ഞ ശേഷം വീണ്ടും നമ്മൾ NC body filler ഇട്ടു, NC putty ഇട്ടു. അത് കഴിഞ്ഞ ശേഷം നമ്മളതിനകത്ത് PS grey കൊടുത്ത് നമ്മൾ പ്രൈം പിന്നെ അണ്ടർകോട്ടൊക്കെ അടിച്ച് പിന്നെ റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ അണ്ടർകോട്ട് എന്ന് പറഞ്ഞാൽ ശകലം റെഡാണ് എൻ്റെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. റെഡ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ റെഡൊക്കെ ഒന്ന് റെഡ് മിക്സ് ചെയ്ത് നമ്മൾ അതിന് അണ്ടർകോട്ടൊക്കെ കൊടുത്തു. അണ്ടർകോട്ടൊക്കെ കൊടുത്ത ശേഷം നമ്മൾ ഇതിനകത്ത് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ പെയിൻറ്റാണ്. അപ്പോൾ നമ്മൾ അണ്ടർകോട്ട് കൊടുക്കുമ്പോഴത്തേന് ഈ ചില പെയിൻറ്റ് ചില കളറുകൾ നമ്മൾ ഈ പിന്നെ ബോഡിയിൽ അടിക്കുമ്പോഴത്തേന് ചില കൂടി നമ്മൾ ഈ അണ്ടർകോട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ടോപ്പ് പെയിൻറ്റ് നമ്മൾ ഫിനിഷിങ് പെയിൻറ്റ് അടിക്കുമ്പോഴത്തേന് ഈ അണ്ടർകോട്ട് ഏത് കളറാണോ കൊടുക്കുന്നത് അപ്പം അത് നമ്മൾ കൊടുക്കപ്പോഴത്തേന് ശ്രദ്ധിക്കണം കേട്ടോ. ചില കളറ് നമ്മൾ ഇപ്പോൾ റെഡ് ആണെങ്കിൽ തന്നെ അടിച്ചു, അപ്പം ഈ ഒരു റെഡ് നമ്മൾ അടിക്കുവാണെങ്കിൽ അണ്ടർകോട്ട് നമ്മൾ ചിലപ്പം റെഡ് ആയിരിക്കും നമ്മൾ അണ്ടർകോട്ട് കൊടുക്കുന്നത്. അണ്ടർകോട്ട് കൊടുക്കപ്പോഴത്തേന് നല്ല ഡാർക്കായിട്ട് നമ്മൾ നല്ല നല്ല തെളിച്ചമുള്ള അണ്ടർകോട്ട്, അതായത് ചുവപ്പ് നല്ല തെളിച്ചമുള്ള ചുവപ്പും നല്ല ഡാർക്കായിട്ടുള്ള ചുവപ്പൊക്കെ നമ്മൾ അണ്ടർകോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കളറും കൂടെ നമ്മൾ ഫിനിഷിംഗ് കോട്ടും കൂടെ നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് രണ്ടും അങ്ങോട്ട് അങ്ങ് ടിന്നർ ഒഴിച്ചാണല്ലോ നമ്മൾ പിന്നെ അടിക്കുന്നത്. അടിക്കപ്പോഴത്തേന് രണ്ടും കൂടെ ലയിച്ച് പഴയ അടിയിൽ കൊടുത്തിരുന്ന അണ്ടർകോട്ടും കൂടെ ഉൾപ്പെടെ അങ്ങ് തെളിഞ്ഞ് നമ്മൾ മുകളിലോട്ട് കയറി വരും. അപ്പം ആ ഒരു അണ്ടർകോട്ടും കൂടെ ആ ഒരു അണ്ടർകോട്ട് പെയിൻറ്റും കൂടെ ഇതിൻ്റെ പെയിൻറ്റിൻ്റെ കൂടെ അങ്ങ് ലയിക്കും. ലയിച്ച് ഇപ്പം ചുവപ്പ് നമ്മൾ അണ്ടർകോട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ചുവപ്പും നമ്മൾ ഈ അടിക്കുന്ന ചുവപ്പും എല്ലാം കൂടെ ആകുമ്പോഴത്തേന് ചിലപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു കളറായിട്ട് നമുക്ക് കിട്ടത്തില്ല. കിട്ടത്തില്ലെന്ന് പറഞ്ഞാൽ കളറ് വ്യത്യാസം കാണിക്കും. അതുകൊണ്ട് നമ്മൾ ഒരു ശകലം ലൈറ്റായിട്ടുള്ള കളറ് കൊടുക്കുക. എൻ്റെ ഒരു അറിവ് വെച്ച് ഞാൻ പറയുകയാണ്, ഒരു ശകലം ലൈറ്റായിട്ടുള്ള കളറ് നമ്മൾ അണ്ടർ കോട്ട് കൊടുക്കുക. നമ്മൾ ഏത് കളർ, ഇപ്പം പച്ച അടിക്കുവാണെങ്കിൽ ചില ഡാർക്ക് പച്ചയാണ് അടിക്കുന്നതെങ്കിൽ ഒരു ലൈറ്റ് പച്ച നമ്മൾ അടിക്കാൻ നോക്കുക. അപ്പോൾ ലൈറ്റ് പച്ച അടിക്കുമ്പോഴത്തേന് ഈ ഒരു വലിയ രീതിയിലുള്ള ഒരു വ്യത്യാസം നമുക്ക് വരത്തില്ല. നമ്മൾ അടിക്കുമ്പോഴത്തേന് കറക്റ്റ് നമുക്കൊരു മാച്ചിങ് ആയിട്ടുള്ള കളറ് നമുക്ക് ഇതിനകത്ത് കിട്ടും കേട്ടോ. അപ്പം കൂടുതലും നമ്മൾ ചെയ്യുമ്പോഴത്തേന് നമ്മളിതിനകത്ത് പിന്നെ പരമാവധി അടിക്കുന്നതിലും ഇച്ചിരിയും കൂടെ ലൈറ്റായിട്ടുള്ള കളർ അടിക്കുക. അടിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ അടിക്കുക, നമ്മൾ ഏത് കളറാണോ ഫിനിഷിംഗ് കോട്ട് അടിക്കുന്നത് ആ ഫിനിഷിംഗ് കോട്ടിനേക്കാളും ശകലം കൂടെ ലൈറ്റ് ആയിരിക്കണം നമ്മൾ അടിക്കുന്ന കളർ. അപ്പം അതങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ എന്നും വെച്ചിട്ട് എല്ലാ അണ്ടർ കോട്ടും അങ്ങനെയല്ല അടിക്കേണ്ടത്. ചിലതാണെന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അണ്ടർ കോട്ട് അടിക്കപ്പോഴത്തേന് ഈ ഒരു ഫിനിഷിംഗ് കോട്ടിനേക്കാളും പല വ്യത്യാസമുള്ള അണ്ടർ കോട്ടായിരിക്കും നമ്മൾ അടിക്കേണ്ടത്. അങ്ങനെ അടിച്ചാലേ നമ്മൾ ഈ ഫിനിഷിംഗ് കോട്ട് അടിക്കുമ്പോഴത്തേന് കറക്റ്റ് കളർ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം പല അണ്ടർ കോട്ടിനകത്തും പല പല രീതിയിലാണ് ഓരോ കളറിന് നമുക്ക് ഓരോ അണ്ടർ കോട്ടാണ് അടിക്കേണ്ടത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അണ്ടർ കോട്ടും കാര്യങ്ങളെല്ലാം അടിച്ചു. നമ്മൾ പെയിൻറ്റാണ് നമ്മൾ അടുത്ത ഇപ്പം അടിച്ചുകൊണ്ടിരിക്കുന്നത്.
മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ വണ്ടി അടിക്കുമ്പോഴത്തേന് ഒരു പിന്നെ കുറച്ച് കുറച്ച് ഉണക്കി ഉണക്കിയാണ് അടിക്കുന്നത് കേട്ടോ. ആദ്യം ഒരു കോട്ട് അടിച്ച് പിന്നെ ഒരു ശകലം നേരം ഉണങ്ങാനൊക്കെ സമയം കൊടുത്ത് പിന്നെ നമ്മൾ അടുത്ത് അടിച്ച് അങ്ങനെയൊക്കെയാണ് കുറച്ചേ കുറച്ചാണ് ഉണക്കി ഉണക്കിയാണ് അടിക്കുന്നത് കേട്ടോ. ഇത് അടിക്കുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ചാമ്പൽ പോലെ ഒരു നരച്ച ആ ഒരു രീതിയിലാണ് കളറ് പിന്നെ അങ്ങ് ആയി പോകുന്നത്. അപ്പം തണുത്ത് കിടക്കുന്നതുകൊണ്ട് അങ്ങനെയാണ് ബോഡിയിൽ നമ്മൾ അടിക്കുമ്പോഴത്തേന് അങ്ങനെയാണ് വരുന്നത്. പിന്നെ അത് ക്ലിയർ അടിക്കുമ്പോഴാണ് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഇത് ഒരു കളറ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതിപ്പം പിന്നെ പെയിൻറ്റൊക്കെ അടിച്ച ശേഷം നമ്മൾ പിന്നെന്ന് പറഞ്ഞാൽ അടുത്ത് നമ്മൾ ക്ലിയറാണ് അടിക്കുന്നത് കേട്ടോ. ഞാൻ ഈ പെയിൻ്റ് ആണെങ്കിൽ തന്നെയും ക്ലിയർ ആണെങ്കിൽ തന്നെയും പിന്നെ തുണി വെച്ചാണ് അരിക്കുന്നത് കേട്ടോ. അപ്പം ഇതേപോലുള്ള പിന്നെ പോളിസ്റ്റർ തുണികൾ അങ്ങനെയുള്ള തുണികളൊക്കെയാണ് ഞാൻ കൊണ്ടുവരുന്നത് കൂടുതലും പിന്നെ പെയിൻ്റ് അരിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നും തുണിയൊക്കെ കൊണ്ടുവരുമ്പോഴത്തേന് ഇതിനകത്തുനിന്ന് പിന്നെ ചില തുണിക്കകത്തുനിന്ന് നമ്മൾ ഈ കൂടുതലും തുണിക്കകത്തൊക്കെ കൂടുതലും ഈ ഒരു പിന്നെ പടങ്ങളും അതേപോലെ പൂവും അങ്ങനെയുള്ള ഓരോ ഓരോ പടങ്ങളൊക്കെ കാണുമല്ലോ. ഈ തുണിക്കകത്തെല്ലാം കൂടുതലും അങ്ങനെയുള്ള വർക്കുകളൊക്കെ കാണും. അപ്പം ആ ഒരു പിന്നെ പെയിൻറ്റിൻ്റെ ഒരു ഇതുണ്ട്, അതായത് നമ്മുടെ തുണിയിലുള്ള പൂവും അങ്ങനെയുള്ള പടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്തുനിന്ന് ഉള്ള ആ ഒരു ഇത് കൂടുതലും പെയിൻ്റ് ആയിരിക്കും. ഈ പെയിൻറ്റ് നമ്മൾ ഈ പിന്നെ ടിന്നറും കൂടെ ചെല്ലുമ്പോഴത്തേന് ഈ തുണിക്ക് ആ തുണിയിൽ നിന്നുള്ള പെയിൻറ്റിനും കൂടെ ചേറി അങ്ങ് ലയിക്കും. ലയിച്ച് അതായത് അതിൽ നിന്നും കൂടെ ഉരുകി ഈ കളറെല്ലാം കൂടെ ലയിച്ച് നമ്മുടെ ഈ ക്ലിയറിനകത്തൂടെ പെയിൻറ്റിനകത്ത് വരും. അപ്പോൾ നമ്മൾ അടിക്കുന്ന വണ്ടിയിൽ ചിലപ്പം ആ ഒരു കളർ വരും. അപ്പോൾ ആ തുണി നമ്മൾ നല്ല ഒരു ശകലം ടിന്നർ ഉപയോഗിച്ചോ ആണോ ഒന്ന് ചെറുതായിട്ടൊന്ന് ഞെരടി നോക്കുമ്പോൾ അറിയാം അത് അതിൽ നിന്ന് ആ ഒരു പിന്നെ ആ പടത്തിൻ്റെ കളറൊക്കെ ചിലപ്പോൾ ഇളകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ആ തുണിയിൽ നിന്നുള്ള ആ തുണിക്കകത്തുള്ള കളറ് ഇളകുന്നുണ്ടോ എന്നത് നമുക്കൊരു ശകലം ടിന്നർ ആ തുണിയിൽ ശകലം പുരട്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ഞെരടി നോക്കുമ്പോൾ അറിയാം. അപ്പോൾ അങ്ങനെയുള്ള തുണികൾ ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഈ പെയിൻറ്റ് അരിക്കാനായിട്ട് ഉപയോഗിക്കാൻ കേട്ടോ. അല്ലെങ്കിൽ നമ്മളിത് കൊണ്ടുവന്നിട്ട് ശകലം മുറിച്ച് അതിനകത്തോട്ട് നമ്മൾ പെയിൻറ്റ് ഒഴിച്ച് പിന്നെ അരിച്ചെടുക്കുമ്പോഴത്തേന് ഈ തുണിക്കകത്തുള്ള ആ ഒരു പടത്തിനകത്തു നിന്നുള്ള ആ ഒരു കളറും കൂടെ ഈ കറക്റ്റ് നമ്മളെ ഗണ്ണിനകത്തോട്ട് ലയിച്ചങ്ങ് വരും. വന്നു കഴിയുമ്പോൾ ചിലപ്പം കളറിനകത്ത് നമ്മൾ ഈ വണ്ടിയിലോട്ട് നമ്മൾ അടിക്കുമ്പോൾ പെയിൻറ്റ് അടിക്കുമ്പോഴത്തേന് ഇതെല്ലാം കൂടെ വേറെ ഏതെങ്കിലും കളറുകളും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ആ തുണി എന്നുള്ള കളറ് ലയിക്കുന്നുണ്ടോ ഇല്ലയെന്നുള്ളത് നോക്കി അങ്ങനെയുള്ള തുണികൾ വേണം പെയിൻറ്റ് അരിക്കാനായിട്ട് ഉപയോഗിക്കുന്നെങ്കിൽ എടുക്കാനായിട്ട്. അല്ലെങ്കിൽ വേറെ വേറെ ഓരോ പ്രശ്നങ്ങളുണ്ടാകും. കാരണം ഗണ്ണിനകത്തൂടെ വന്നു കഴിഞ്ഞാൽ വണ്ടിയിലെല്ലാം അടിക്കുമ്പം വേറെ ഏതെങ്കിലും കളറൊക്കെ ആയിപ്പോകും. നമ്മൾ അരിക്കുമ്പോൾ ഒരു കളറും പെയിൻറ്റ് കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഒരു കളറും കൊണ്ടുവന്ന് അരിച്ച് ഗണ്ണിനകത്ത് വീണപ്പം വേറൊരു കളറൊക്കെ ആയിപ്പോകും. അതുകൊണ്ട് ആ തുണി എന്തൊരു തുണിയാണ്, തുണി എന്നുള്ള ആ തുണിക്കകത്തുള്ള കളറ് പിന്നെ ഇളകുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ തുണി കൊണ്ടുവന്നിട്ട് നമ്മൾ അരിക്കാനായിട്ട് ഉപയോഗിക്കാൻ കേട്ടോ. അങ്ങനൊരു കാര്യം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഈ മഴ സമയത്തൊക്കെ കൂടുതലും പെയിൻറ്റൊക്കെ അടിക്കുമ്പോഴത്തേന് പെയിൻറ്റും അതേപോലെ തന്നെ ക്ലിയറൊക്കെ അടിക്കുമ്പോഴത്തേന് ബോഡി തണുത്ത് കിടക്കുവാണെങ്കിൽ ക്ലിയറൊക്കെ അടിക്കുമ്പോഴത്തേന് ഒരു നരച്ച ഒരു കളർ നമ്മൾ ക്ലിയർ അടിക്കുമ്പോഴത്തേന് വരും. അപ്പോൾ ആ ബോഡി തണുത്ത് കിടക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു കളർ വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു നരച്ചിൽ പാലും വെള്ളം പോലെ ഇങ്ങനെ ക്ലിയറൊക്കെ അടിക്കുമ്പോൾ ഇങ്ങനെ വെളുത്തിരിക്കും, കുറച്ച് ഭാഗം വെളുത്തും കുറച്ച് ഭാഗം കറക്റ്റ് കളറും അങ്ങനെയൊക്കെ ആയിരിക്കും ക്ലിയറൊക്കെ അടിക്കുമ്പോഴത്തേന് പിന്നെ വരുന്നത് കേട്ടോ. ഈ ഒരു വണ്ടിയിലും അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ വെയിലടിച്ച് കറക്റ്റ് നല്ലതായിട്ട് വെയിൽ കൊണ്ടപ്പോഴാണ് ആ ഒരു കളറ് കുറച്ച് കുറച്ച് ഉണങ്ങിയപ്പോഴാണ് ബോഡി ഉണങ്ങിയപ്പോഴാണ് മാറിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെയിൽ ഇച്ചിരി ചൂട് ഉള്ള സമയത്ത് തന്നെ പെയിൻറ്റൊക്കെ അടിക്കാനായിട്ട് നോക്കുക. കസ്റ്റമർ ഇപ്പം വേണം പെട്ടെന്ന് വേണമെന്നൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നാൽ തന്നെ നമ്മൾ തന്നെ അത് ചെയ്ത് രണ്ടാമത് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു പിന്നെ വണ്ടി ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ അടിക്കുമ്പോഴത്തേന് നമ്മളും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് അടിക്കുന്നതായിരിക്കും നല്ലത്. ചിലപ്പം പെട്ടെന്ന് വേണമെന്ന് പറയുമ്പോൾ അതിനനുസരിച്ചായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് വണ്ടിയിലും ഉണ്ടാവും കേട്ടോ. തണുത്ത് കിടക്കുമ്പോഴാണ് കൂടുതൽ ഇങ്ങനെയൊക്കെ വരുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നടുക്ക് നമ്മളിപ്പോൾ ഈ അടിച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ മാറ്റ് ബ്ലാക്കാണ്. അപ്പം ഈ ഒരു ഭാഗം നമ്മൾ നേരത്തെ സ്റ്റിക്കർ ഒട്ടിച്ചിരുന്നതാണ്. സ്റ്റിക്കർ വലിച്ചിളക്കിയ ശേഷം പെയിൻ്റ് അടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്ത് മാറ്റ് ബ്ലാക്കാണ് നമ്മളിപ്പം ഈ ഒരു ഭാഗം ഇത്രയും ഭാഗം നമ്മൾ അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ ഒരു വണ്ടിയുടെ വർക്ക് ഫുള്ള് തീർന്നിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ അടിച്ച പെയിൻ എന്ന് പറഞ്ഞാൽ നുമിക്സിൻ്റെ പെയിനാണ്. അതേപോലെ തന്നെ ക്യാപ്സിയുടെ ക്ലിയറും കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് ഫുള്ള് തീർന്ന് നമ്മൾ കസ്റ്റമർക്ക് വണ്ടി കൊണ്ടു കൊടുക്കാൻ പോയപ്പോഴത്തേന് കസ്റ്റമർ പറഞ്ഞു ഈ കളർ ശകലം വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു. മൾഗാർഡും അതേപോലെ തന്നെ ബമ്പറും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേന് ഞാൻ ഈ വണ്ടിയും കൊണ്ട് നേരെ നമ്മൾ പെയിൻറ്റ് കട ചെന്ന് കേട്ടോ. പെയിൻറ്റ് കട ചെന്ന് ഈ ഒരു പെയിൻറ്റ് കടയിലെ മുതലാളി തന്നെ ഈ ഒരു മൾഗാർഡ് നല്ലതായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കേട്ടോ. റബ്ബ് ചെയ്തൊന്ന് പോളിഷ് ചെയ്തപ്പോഴത്തേന് കറക്റ്റ് ഒരു മാച്ചിങ് ആയിട്ട് കിട്ടി. അത് മാത്രമല്ല മൾഗാർഡിൻ്റെ കുറച്ച് ഭാഗം എന്ന് പറഞ്ഞാൽ നേരത്തെ പെയിൻറ്റിങ് ചെയ്തപ്പോഴത്തേന് ആ ഒരു ശകലം പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കളർ ശകലം വ്യത്യാസമുള്ള കളറാണ്. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ഒരു കുറച്ച് ഭാഗം ഒരു വ്യത്യാസമായിട്ട് കാണിച്ചത്. അതേപോലെ തന്നെ മൾഗാർഡിൻ്റെ ബാക്കിയുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ കറക്റ്റ് കളറുമാണ്. അപ്പോൾ അങ്ങനെ ഇത് പോളിഷൊക്കെ ചെയ്ത് കറക്റ്റാക്കിയാണ് ഞാൻ ഈ വർക്ക് പിന്നെ വണ്ടി പിന്നെ തീർത്ത് ഞാൻ കൊടുത്തത് കേട്ടോ. അപ്പം എനിക്ക് പറയണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പം നേരത്തെ അടിച്ച പെയിനെന്ന് പറഞ്ഞാൽ ചിലപ്പം പഴയ കളറൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പം ഫെയ്ഡായിട്ട് കിടക്കുമായിരിക്കും, മങ്ങി കിടക്കുമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ അടിക്കുന്ന പെയിൻറ്റും പെയിൻറ്റ് നമ്മൾ ശകലം വ്യത്യാസമായിട്ട് തോന്നാം. ചിലപ്പം അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ തന്നെ ആ ചേർന്നിരിക്കുന്ന അടിക്കുന്ന പീസിനോട് ചേർന്നിരിക്കുന്ന പീസ് എന്ന് പറഞ്ഞാൽ വ്യത്യാസം കാണുന്ന ഏത് പീസാണോ ആ പീസ് നല്ലതായിട്ടൊന്ന് റബ്ബ് ചെയ്യുക. റബ്ബ് ചെയ്ത് ഒന്ന് പോളിഷ് ചെയ്ത് റെഡിയാക്കി നോക്കുക കേട്ടോ. അങ്ങനെ നോക്കപ്പോഴത്തേനും ചിലപ്പം കറക്റ്റായിട്ടുള്ള കളറായിരിക്കാം. അപ്പോൾ അത് നോക്കിയിട്ട് തന്നെ കസ്റ്റമർക്ക് കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെ നോക്കുക. ചിലപ്പം ഫെയ്ഡായിട്ടിരിക്കുന്നതാണെങ്കിൽ ഒന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള കളറ് നമുക്ക് അതിനകത്ത് കിട്ടും കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഈ വണ്ടി ഓരോ ഭാഗത്തും ഓരോ ഓരോ കളറാണ് പിന്നെ അടിച്ചേക്കുന്നത് കേട്ടോ. ഓരോ പീസും ഓരോ ഓരോ കളറാണ്. കളറെന്ന് പറഞ്ഞാൽ ഒത്തിരി വ്യത്യാസമുള്ള രീതിയിലാണ് ഓരോ പീസും അടിച്ചിട്ടേക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ കടയിൽ കൊണ്ടുവന്ന് പോളിഷ് ചെയ്ത് ആ ഒരു ഭാഗവും കൂടെ റബ്ബ് ചെയ്ത ആ ഒരു ഭാഗവും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഈ വണ്ടിയുടെ വർക്ക് ഫുള്ള് തീർന്നിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് ഈ ഒരു വണ്ടി ഇനി കസ്റ്റമർക്ക് തീർത്ത് കൊണ്ടു കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പെയിന്റിങ്ങിനെ പറ്റിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.